നീയൊരു തൊട്ടാവാടിയാണോ? അവനൊരു തൊട്ടാവാടിയാണ്, അവളൊരു തൊട്ടാവാടിയാണ്, കണ്ടില്ലേ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ മുഖം വാടും, കണ്ണു നിറയും എന്നൊക്കെ പറയുന്നവരോടാണ്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു കാണുമല്ലേ? അപ്പം ഞാനൊരു തൊട്ടാവാടിയാണല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ തൊട്ടാവാടി എന്ന് വിളിച്ച് കളിയാക്കുന്നവർക്ക്. ഈ തൊട്ടാവാടി ചെടിക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണെന്നറിയാമോ? ഈ തൊട്ടാവാടി ചെടിയെ നമുക്ക് പെട്ടെന്ന് പിഴുതെടുക്കാൻ കഴിയില്ല. കാരണം അതിൽ നല്ല മുള്ളുകളുണ്ട്. ആ ഇലയിലല്ലാതെ തണ്ടിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുള്ളു കൊണ്ട് വേദനിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ തൊട്ടാവാടി എന്ന് വിളിക്കുന്ന മനുഷ്യരും. അവർ ഒരുപക്ഷെ മിണ്ടാതിരിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ, അല്ലെങ്കിൽ തിരിച്ച് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ വാക്ക് കേട്ട് മറ്റുള്ളവർക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചാൽ, അല്ലാതെ അവർക്കും തിരിച്ച് പറയാനും പ്രതികരിക്കാനും അറിയാൻ മേലാഞ്ഞിട്ടല്ല. കാരണം അവരുടെ ഇടയിലും എന്തുണ്ട്, ഇതുപോലെ നല്ല തിരിച്ച് പറയാൻ പറ്റിയ മുള്ളുകളുണ്ട്. ആ മുള്ളു കുത്തിയാൽ നാം കേൾക്കുന്ന ആളുടെ മനസ്സും വിഷമിക്കും. അതുകൊണ്ട് മാത്രമാണ് തൊട്ടാവാടികൾ തിരിച്ചൊന്നും പറയാതെ അവരവരുടെ വിഷമം അവരിൽ തന്നെ ഒതുക്കുന്നത്. വീണ്ടും കാണാം.